നമസ്കാരം. VPS lakeshore ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായ KN deepamol സങ്കടത്തിലാണ്. VPS lakeshore ആശുപത്രിയിലെ ഓപ്പറേറ്റിംഗ് തിയേറ്റർ സ്റ്റാഫ് നഴ്സായ KN deepamol രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് KSRTC ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് തുറവൂരിനടുത്ത് വെച്ച് കാൽനട യാത്രക്കാരിയായ ശോഭനയെ ബസ് ഇടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ആവുന്നതെല്ലാം ചെയ്തു. പക്ഷേ ആ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ ദീപയ്ക്കായില്ല. അതിന്റെ നിരാശയിലെ സങ്കടമാണ് ദീപമോൾക്ക്. തലക്കേറ്റ പരിക്ക് വളരെ ഗുരുതരമാണെന്ന് അറിയാമായിരുന്നെങ്കിലും അവർ അതിനെ അതിജീവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്ന് ദീപമോൾ പറയുന്നു. VPS Lakeshore managing director SK അബ്ദുള്ളയും മറ്റു ജീവനക്കാരും ദീപമോളുടെ മനഃശക്തിയും സമയോചിത ഇടപെടലിനെയും പ്രശംസിച്ചു. അപകടത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ ആരെങ്കിലും പെടുന്നത് കണ്ടാൽ നോക്കാതെ പോകുന്നതാണ് മലയാളികളുടെ പൊതുരീതി. ഇവിടെയാണ് ദീപമോൾ വ്യത്യസ്തയായത്. സോഷ്യൽ മീഡിയയും ദീപമോളുടെ ഇടപെടലിനെ പ്രശംസിച്ച് രംഗത്തുണ്ട്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് റോഡരികിൽ അബോധാവസ്ഥയിലായ ശോഭനയെ രക്ഷിക്കാൻ രാത്രി ഒറ്റയ്ക്ക് ദീപമോൾ മുന്നിട്ടിറങ്ങി. ബസ്സിൽ നിന്നിറങ്ങിയ ദീപമോൾ ആരുടെ സഹായമില്ലാതെ ശോഭനയ്ക്ക് CPR നൽകി. ആന്തരിക രക്തസ്രാവത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ദുർബലമായ നാഡിമിടിപ്പ് തിരികെ കൊണ്ടുവന്നു. തുടർന്ന് ശോഭനയെ അടുത്തുള്ള തുറവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും നില ഗുരുതരമായതിനാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. എന്നാൽ അവിടേക്ക് വളരെ ദൂരമുള്ളതിനാലും രക്തസ്രാവം ഗുരുതരമായതിനാലും ശോഭനയെ VPS ലേക്ക് ഷോറിലേക്ക് കൊണ്ടുവന്നു. യാത്രയിലുടനീളം രോഗിയുടെ ശ്വാസോച്ഛ്വാസം നിലനിർത്താൻ ആംബു ബാഗ് ഉപയോഗിച്ച് തുടർച്ചയായി ദീപമോൾ CPR നൽകി. ലേക്ക് ഷോറിലെത്തിയ ഉടനെ എമർജൻസി വിഭാഗത്തിലെ വിദഗ്ധ സംഘം രോഗിയെ ഇൻട്യൂബ് ചെയ്ത് ഹൃദയാഘാതം ഉണ്ടാകുന്നതിൽ നിന്നും അതിജീവിപ്പിച്ചു. തുടർന്ന് ന്യൂറോ സർജിക്കൽ ICUവിലേക്ക് മാറ്റി. പക്ഷേ പരിക്കുകൾ ഗുരുതരമായതിനാൽ അടുത്ത ദിവസം ശോഭന മരിച്ചു. തന്നാലാവുന്നത് ചെയ്തിട്ടും ഗുരുതര പരിക്കേറ്റ ചേർത്തല സ്വദേശിനി ശോഭനയെ രക്ഷിക്കാനാകാത്തതിന്റെ ദുഃഖത്തിലാണ് ദീപമോൾ. ബുധനാഴ്ച രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് ദീപമോൾ KSRTC ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ തുറവൂരിനടുത്തായിരുന്നു അപകടം. അതേസമയം തലക്കേറ്റ പരിക്ക് ഗുരുതരമാണെന്ന് അറിയാമായിരുന്നുവെന്നും പക്ഷേ അവർ അതിജീവിക്കാനായി പ്രാർത്ഥിച്ചിരുന്നുവെന്നും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം കണ്ണീരോടെ ദീപമോൾ പറഞ്ഞു. ശോഭനയുടെ ബന്ധുക്കളുടെ ആവശ്യപ്രകാരം സംസ്കാര ചടങ്ങിൽ ഉൾപ്പെടെ ദീപമോൾ സംബന്ധിച്ചിരുന്നു. ശോഭനയുടെ ജീവൻ നിലനിർത്താനുള്ള ദീപയുടെ ശ്രമത്തിന് കുടുംബം നന്ദി അറിയിക്കുകയും ചെയ്തു.